എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതു സ്വാതിനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് സ്വാതിയോട് പറഞ്ഞു, അതെ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, ഇനി നല്ല മിടുക്കി കുട്ടിയായിട്ട് നന്നായിട്ട് പഠിച്ച് നല്ല റാങ്ക് ഒക്കെ വാങ്ങണമെന്ന് പറയണ. ഇത് കേട്ടത് സ്വാതി പറഞ്ഞു, അത് ഞാൻ ഏറ്റവും വലിയേട്ടാ, ഞാൻ നന്നായിട്ട് പഠിക്കൂന്ന് പറയണ. അപ്പോഴേക്കാണ് പല്ലവി അങ്ങോട്ടേക്ക് വരുന്നേ. എന്ത് പറ്റി, ആങ്ങളുടെ പെങ്ങളുടെയൊക്കെ ഉപദേശമോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും സേതു പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ അത്രയ്ക്ക് അങ്ങോട്ട് കളിയാക്കൊന്നും വേണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പല്ലവി പറഞ്ഞു, അതെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഉപദേശമൊക്കെ കഴിഞ്ഞെങ്കിലേ ഫുഡ് എന്തേലും കഴിക്കാൻ നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറയാം. അപ്പോഴേക്ക് സേതു പറഞ്ഞു, ഒരു കാര്യം കൂടെ ഉണ്ട് അതിനു മുമ്പെന്ന് പറയണ. എന്ത് കാര്യം? ഒരു ചെറിയ കടം ബാക്കിയുണ്ട്, ശ്രീഹരിയുടെ ഓട്ടോ കത്തിച്ചവനെ ഒന്ന് കണ്ടെത്തണ്ടേ, അവനിട്ടുള്ളത് കൊടുക്കണ്ടേന്ന് ചോദിക്കുക. അങ്ങനെ അവനെ വെറുതെ വിട്ടിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുക. തൽക്കാലത്തേക്ക് സേതുവേട്ടൻ വന്ന് ഫുഡ് കഴിക്കുക, അതിനുശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാന്ന് പറയണം. പിന്നീട് കാണിക്കുന്നത് ഗുണ്ടാജയനെ പിടികൂടാനായിട്ട് സേതു പോവാണ്. അങ്ങനെ അവസാനം ഗുണ്ടാജയനെ പൊക്കി അവനെയും കൂടി നേരെ പൊന്നുമടത്തിലേക്ക് വരുവാണ്. പൊന്നുമടത്തിലേക്ക് വന്നു. ഇത്തിരി സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സ്വാതി ഋതുവിനെ അന്വേഷിച്ച് മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, അതെ വലിയേട്ടൻ വിളിക്കുന്നുണ്ടെന്ന് പറയണം. വലിയേട്ടൻ? ഏത് വലിയേട്ടൻ? അതെ ഏത് ഏത് വലിയേട്ടനാന്ന് ചേച്ചിക്ക് അറിയാലോ, ചേച്ചി താഴേക്ക് ഇറങ്ങി വരാൻ പറയണം. ഇത് പറഞ്ഞ് സ്വാതി താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ആ സമയം സ്വാതിയുടെ പുറകെ വന്നിട്ട് ഋതു ചോദിച്ചു, അവളുടെ ഒരു വലിയേട്ടൻ വന്നിരിക്കുന്നു, അയാൾ ആരാ എന്നെ വിളിക്കാനായിട്ട്? പിന്നെ അയാൾ വിളിക്കുമ്പോ ഞാൻ അങ്ങോട്ട് ഓടി വരാനായിട്ട് അയാളുടെ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്ന് നോക്കുന്ന സേതുവിന്റെ മുഖത്തേക്കാണ്. നോക്കിക്കഴിഞ്ഞപ്പത്തിന് പൂർണിമയും എല്ലാരും അവിടെ നിൽക്കുന്നുണ്ട്. സേതു ആണെങ്കിൽ ഒരുത്തന്റെ കോളറിന് കയറി കുത്തിപ്പിടിച്ച് അവിടെ നിർത്തിയേക്കുക. നോക്കിക്കഴിഞ്ഞപ്പോ ഗുണ്ടാജയൻ പെട്ടെന്ന് ഋതു ഒന്ന് ഞെട്ടിപ്പോയി. സേതു ചോദിച്ചു, ഇയാളെ വല്ല പരിചയമുണ്ടോ ഋതുവിനെന്ന് ചോദിക്കുക. ഋതു പറഞ്ഞു, ഇയാളാരാ, എന്താ ഏതാ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയാ. ഒന്നുകൂടെ സൂക്ഷിച്ചൊന്ന് നോക്കാൻ പറയണം, എനിക്കൊന്നും അറിയില്ല എന്ന് പറയണം. ആ സമയം ഗുണ്ടാജയനോട് പറഞ്ഞു, കേട്ടില്ലേടാ, കാര്യം കണ്ടു കഴിഞ്ഞപ്പത്തിനും മാടം മാടത്തിന് മനസ്സിലായില്ലെന്ന് നിന്നെ, ഇങ്ങനെയാടാ ജോലി ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ടറിയാം, പക്ഷെ അത് കഴിഞ്ഞാ പിന്നെ ആരോ മണപ്പുറത്ത് കണ്ട പരിചയം പോലും കാണത്തില്ലെന്ന് പറയണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ അവള് കാല് വാരിന്ന് പറയണം. എടാ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യാൻ പോകുമ്പോ ഇങ്ങനെയൊക്കെ ചില പ്രതിസന്ധികൾ ഉണ്ടാവുന്ന നീ മനസ്സിൽ കരുതണം, മനസ്സിലായല്ലോ നിനക്ക്? അതിനുള്ള ശിക്ഷ തന്നില്ല പിന്നെ ഞാൻ പിന്നെ ജീവനോടെ ഇരുന്നിട്ട് എന്താ കാര്യം ചോദിക്കുകയാണ്. പിന്നീട് അവനെ കൂടെ നേരെ ശ്രീഹരിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ശ്രീഹരി ഈ സമയത്ത് ഇങ്ങനെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് പറഞ്ഞു, നിങ്ങൾ നോക്ക്, ഈ നിൽക്കുന്ന കണ്ടോ, ഇവനും ഞാനും നീയും ഒക്കെ വെറും തൊഴിലാളികൾ മാത്രമാണ്, അന്നത്തെ ആഹാരത്തിന് വേണ്ടി പണിയെടുക്കുന്നവര്. അങ്ങനെയുള്ളവന്റെ ഒരു ഉപജീവന മാർഗ്ഗമാണ് നീയായിട്ട് നശിപ്പിച്ചു കളഞ്ഞേ. അപ്പൊ നിന്നെ വെറുതെ വിട്ടിട്ട് ദൈവം തമ്പുരാൻ പോലും പൊറുക്കില്ല എന്ന് പറയണം. പിന്നീട് ഋതുവിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇവനുള്ള ശിക്ഷ ഞാൻ ഇപ്പൊ തന്നെ കൊടുക്കാൻ പോവാ, പിന്നത്തേക്ക് ഞാൻ വെച്ചോണ്ടിരിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് അവന്റെ കൈ അങ്ങോട്ട് പിടിച്ച് തിരിച്ചൊടി വെച്ച് വെക്കണം. അയ്യോ അമ്മയെന്നും പറഞ്ഞിട്ട് അവൻ കിടന്ന് അലറിക്കരഞ്ഞു. പക്ഷെ സേതു വിട്ടില്ല. ആ സമയത്ത് ഋതുവാണ് ചെവിയും കൂടെ പൊത്തുക. ഋതുവിന് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. തന്നെ ഇനി ഇയാൾ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുവോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലേക്ക് ഉണ്ടായിരുന്നേ.
പിന്നീട് പൂർണിമ എടുത്ത് നിന്നിട്ട് സേതു ചോദിച്ചു, ഇവനെ എന്ത് ചെയ്യണം പൂർണിമേ? പൂർണിമ പറയുന്ന പോലെ തന്നെ ചെയ്തോളാന്ന് പറയണം. തൽക്കാലത്തേക്ക് വിട്ടേരെ സേതു, ഇനി അവനെ ഒന്നും ചെയ്യണ്ടെന്ന് പറയണം. ഈ സമയം സേതു അവനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ പോയി കുറച്ച് നാൾ റെസ്റ്റ് എടുക്ക. പിന്നെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ചെലവും കാര്യങ്ങളൊക്കെ ഇതേ ഈ നിൽക്കുന്ന ഋതു നോക്കിക്കോളും. കൈ തല്ലി ഒടിച്ച അവള് കാരണമല്ലേ, അപ്പൊ അവളോട് പൈസ തരാൻ പറ, അവളോട് ചോദിച്ചു മേടിച്ചു. എന്നിട്ട് നീ പോയി കൈയൊക്കെ പ്ലാസ്റ്റർ ഇട്ട് വീട്ടിലിരിക്കാൻ പറയണം. ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേ ഋതുവിന് ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുന്നോട് തോന്നി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. ഈ സമയം ഇന്ദ്രപ്രസ്ഥത്തില് ഇന്ദ്ര ഫുഡിന് മുന്നിൽ ഇരിക്കുകയാണ്. ഫുഡിന് മുന്നിൽ ഇരിക്കുന്ന സമയത്ത് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. അല്ല, ഇതുവരെയായിട്ട് നീ കഴിച്ചു കഴിഞ്ഞില്ലേ? ഇത് തട മോനെ, നീ കഴിച്ച് കഴിക്കാത്തെന്ന് ചോദിക്കുക. എനിക്ക് വിശപ്പില്ലാന്ന് പറയണ. നിനക്കെന്താ വിശപ്പില്ലാത്തെ? അമ്മേ, എനിക്ക് ആ പല്ലവിനെ കുറിച്ച് മാത്രം ചിന്താന്ന് പറയും. ഓ പല്ലവി, ആ പല്ലവി പുരാണം നിർത്താറായില്ലേ നിനക്കെന്ന് ചോദിക്കാം. അമ്മ, അതങ്ങനെ പെട്ടെന്ന് എന്റെ മനസ്സിൽ നിന്ന് പോവോ? എന്റെ ഭാര്യയല്ലേ അവളെന്ന് ചോദിക്കും. ഇതേ മോനെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ഫുഡ് കഴിക്കാൻ പറയാം. അമ്മേ, അതൊക്കെ ഞാൻ കഴിച്ചോളാന്ന് പറയാം. എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ആ പല്ലവിനെ കുറിച്ച്. അവളെ കുറിച്ച് ഓർത്ത് കഴിയുമ്പോഴത്തേനും എനിക്ക് ആ പടം സമനില കിട്ടുകയെന്ന് പറയണം. മോനെ, നമുക്കുള്ള സമയം വരും, നീ കാത്തിരിക്കണം. കാത്തിരുന്നാൽ നമ്മളെ കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ പറയണം. അമ്മ, എത്ര കാലം എന്ന് വെച്ചാ കാത്തിരിക്കുന്നേ, കാത്ത് കാത്തിരുന്ന് ഞാൻ മടുത്തെന്ന് പറയണം. മോനെ, ഡിവോഴ്സ് എന്തായാലും അവൾക്ക് കിട്ടില്ലെന്ന് ഉറപ്പാണല്ലോ, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ? കേസ് വരട്ടെ, കേസ് കോടതി വാദിക്കട്ടെ, അവൾക്ക് ഡിവോഴ്സ് കിട്ടത്തില്ല. അങ്ങനെ വന്നു കഴിയുമ്പത്തിനും അവള് താമസിക്കുന്നിടത്ത് വേണ്ടേ നീ ചെന്ന് താമസിക്കാനെന്ന് ചോദിക്കും. അതെ, അങ്ങനെയാണെങ്കിൽ അവൾ ആ പൊന്നുമടത്തിലല്ലേ താമസിക്കുന്നേ, നീ പൊന്നുമടത്തിലേക്ക് ധൈര്യമായിട്ട് കയറിച്ചല്ല അവിടെ ചെന്ന് താമസിക്കാൻ പറയണേ. ഭാര്യയുള്ളടത്ത് ഭർത്താവ് താമസിക്കുന്നതിന് ഇപ്പൊ എന്താ കുഴപ്പമിരിക്കണേ? ഞാൻ പറഞ്ഞു ശരിയല്ലേ നിൽക്കും. ഉം കൊള്ളാം എന്റെ ചക്കര അമ്മ എന്നൊക്കെ പറഞ്ഞോണ്ട് ആ അങ്ങോട്ട് ചെന്നിട്ട് രാജലക്ഷ്മിനെ കെട്ടിപ്പിടിക്കുകയാണ് ഇന്ദ്രന്. ഈ സമയത്ത് രാജലക്ഷ്മി, എടാ നമ്മൾ ബുദ്ധി പ്രയോഗിക്കണം, നിനക്കറിയാലോ, നന്നായിട്ട് ബുദ്ധി പ്രയോഗിച്ചാൽ മാത്രമേ ഇവിടെ ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. അവനെ നമുക്ക് കൊടുക്കണമെങ്കിൽ ചില കാര്യങ്ങളൊക്കെ പഠിക്കേണ്ടിയിരിക്കുന്നു പറയണം. അവനെ മാത്രമല്ല അവളെ രണ്ടെണ്ണത്തിന് നമുക്ക് പൊക്കണമെന്ന് പറയണം. അങ്ങനെ രണ്ട് സൂചിച്ച് ജീവിക്കണ്ടെന്ന് പറയണം. പൊന്നുമടത്തി നീ പോയി താമസിച്ചോ, എന്തിനു വേദന ഈ അമ്മ ഒപ്പമുണ്ടെന്ന് പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും ഭയങ്കര സന്തോഷമായിപ്പോയി ഇന്ദ്രന്. കാരണം ഇന്ദ്രൻ അത് പ്രതീക്ഷിച്ച കാര്യമില്ല. അമ്മ ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ട്, പിന്നെ താൻ എന്തിനാ ഭയക്കണേ എന്നൊരു ചിന്തയാണ് അവന്റെ മനസ്സിലേക്കുണ്ടാകുന്നത്. ആ സമയത്ത് മുകുന്ദൻ മാഷ് ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ മാഷിന് ഫുഡ് കൊണ്ട് കൊടുത്തോണ്ടിരിക്കുവാണ് ശോഭ. പിന്നീട് ശോഭയോട് പറഞ്ഞു, ഇത്രയും ടേസ്റ്റോടുകൂടി ഈയിടെയൊന്നും ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ലെന്ന് പറയണം. എന്താ മാഷേ, ഇത് ഞാൻ ഉണ്ടാക്കിയത് തന്നെയാന്ന് പറയണം. ഉണ്ടാക്കിയെന്ന് ഞാനൊന്നും പറഞ്ഞില്ലോ. പിന്നെ എന്താ മാഷേ, മാഷിന്റെ മനസ്സിൽ എന്തോ ഒരു സന്തോഷമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ. അത് പിന്നെ സന്തോഷം എന്ന് വെച്ചാൽ സേതു വീട്ടിലേക്ക് തിരികെ വന്ന ദിവസമല്ലേ, അതുകൊണ്ടാന്ന് പറയാ. ഓ മനസ്സിലായി മനസ്സിലായി, നമ്മുടെ മോൾക്ക് ഇനിയൊരു ആപത്ത് സംഭവിക്കില്ല, അവനും വീട്ടിലേക്ക് തിരികെ വന്നിട്ടുണ്ടെങ്കിൽ. പൊന്നുമടത്തിലേക്ക് കാലുകുത്തിയാൽ പിന്നെ അവന്റെ കാര്യം രക്ഷപ്പെട്ടെന്ന് പറയണം. ആ സമയം മാഷു മാഷിനോട് ശോഭ പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കിൽ നമ്മളെ മോൾ ഇങ്ങോട്ടൊന്നും വരുന്ന പോലും ഇല്ലോന്ന് പറയാ. അവളിങ്ങോട്ടേക്ക് വരാതിരിക്കുന്നല്ലേ ശോഭ ഇപ്പൊ തൽക്കാലത്തേക്ക് നല്ലത്. നമുക്ക് എത്രയും പെട്ടെന്ന് പൂർണിമേനെ പോയി കാണണം, അവളുടെ കല്യാണക്കാര്യത്തെ കുറിച്ചൊക്കെ സംസാരിക്കണം എന്ന് പറയാ. ഇത് കേട്ടതും അവര് പറഞ്ഞു, ആ അത് ശരിയാ എന്ന് മാഷു പറയാണ്. എത്രയും പെട്ടെന്ന് മുന്നേ പോയി കാണണം, കണ്ടിട്ട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണം, പിന്നെ കുഴപ്പമില്ല. എപ്പോഴാണെങ്കിലും നമ്മുടെ മോനും മോളും അവനും തമ്മിൽ ഒന്നിക്കാനുള്ളല്ലേന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, പക്ഷേങ്കിൽ ഇനി എന്തെങ്കിലും തടസ്സം ഉണ്ടായിരിക്കോ? എന്ത് തടസ്സം? ഒരു തടസ്സങ്ങളും ഉണ്ടാകത്തില്ല. എല്ലാ തടസ്സങ്ങളും ഇതോടുകൂടി നീങ്ങിയെന്ന് തന്നെ വിചാരിച്ചാൽ മതി. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശോഭ പറഞ്ഞു, അത് ശരിയാ, നമ്മുടെ മോൾക്ക് കിട്ടുന്ന എന്താണെങ്കിലും നല്ലൊരു ഭർത്താവിനെ തന്നെയാന്ന് പറയണ. ഇന്ദ്രന്റെ കാര്യത്തിൽ നമുക്കൊരു പേടിയും വേണ്ട. അല്ലടി, ഇന്ദ്രൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വരുമോ? എന്താ പ്രശ്നം ഉണ്ടാക്കാനായിട്ട്? ഇന്ദ്രൻ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പല്ലവിനെ കെട്ടുന്ന താനാന്ന സേതു ഒരു വാക്ക് പറഞ്ഞാൽ മതി, പിന്നെ ഇന്ദ്രൻ ആ ഏഴ് അയലക്കത്തേക്ക് പോലും വരില്ല എന്ന് പറയണ. അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടക്കും അല്ലേ ശോഭ എന്നൊക്കെ മൂന്ന് മാഷ് ശോഭയോട് പറയാണ്. പിന്നീട് സേതു മുറിയിലിരിക്കണ സമയത്ത് പല്ലവി മുറിയിലേക്ക് വരുവാണ്. പല്ലവി വന്നു കഴിഞ്ഞപ്പോ സേതു ചോദിച്ചു, എന്താ? ഏ ഒന്നുമില്ലാന്ന് പറയണ. അപ്പോഴേക്ക് സേതു പറഞ്ഞു, ഇനിയിപ്പം കാര്യങ്ങളൊക്കെ അല്ല ഓക്കെ അല്ലേന്ന് ചോദിക്കണം. എന്ത് കാര്യങ്ങള്? അല്ല സ്വാതിയുടെ കാര്യങ്ങള്. അപ്പൊ അവള് പഠിച്ച റാങ്ക് മേടിക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഉം അത് ഉറപ്പായിട്ടുള്ള കാര്യ, അവള് മിക്കവാറും പഠിച്ച റാങ്ക് മേടിക്കുമെന്ന് പറയാ. പക്ഷെ ഋതുവിന്റെ കാര്യത്തിൽ മാത്രം സംശയമുള്ളെന്ന് പറയും. ഇത് കേട്ടത് സേതു പറഞ്ഞു, അവള് ശരി റെഡിയാവുന്നേ, അവളുടെ മനസ്സിലുള്ള ക്രൂരതയെല്ലാം പോയിട്ട് അവൾ ഒരുപക്ഷെ സേതുവേട്ടനെ തിരിച്ചറിഞ്ഞ സമയം വരും, സേതുവേട്ടൻ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കാൻ പറയണം. ഇത് കേട്ടപ്പം സേതു പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കിൽ ആ ഋതു എന്ന് പറഞ്ഞാൽ ശരിക്കൊരു മരമണ്ടിയാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവളെ കബളിപ്പിച്ചോണ്ട് ലക്ഷങ്ങൾ അവിടുന്ന് കൊണ്ടുപോകത്തില്ല പ്രതാപൻ എന്ന് പറയണം. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വീട് വിട്ടുകൂടാ സേതുവേട്ടാ, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം, അവനെ പോയി ഞാനൊന്ന് കാണാന്ന് പറയണ. അയ്യോ അത് പിന്നെ ഇതിന്റെ പിന്നില് ഋതു ആന്നുള്ള കാര്യം ആരും അറിയാൻ പാടില്ലെന്ന് പറയണ. അതൊക്കെ ഏറ്റു, ആ കാര്യങ്ങളെ ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറയണം. അവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല ആ പ്രതാപനെ. ഹും പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്നെല്ലാം പൈസ മേടിച്ചോണ്ട് പോയാണോ ബിസിനസ് തുടങ്ങിയെന്നൊക്കെ അറിയണമല്ലോ, അവനായിട്ടൊന്ന് രണ്ടെണ്ണം ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറയണ. അങ്ങനെ പിന്നീട് പ്രതാപനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ പ്രതാപൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. പ്രതാപനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സേതു അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, എടാ നീ ആ പൈസ തരണമെന്ന് പറയണ. പൈസ എന്ത് പൈസ? ഋതുവിന്റെ കയ്യിൽ നിന്ന് കുറെ പൈസ മേടിച്ചിട്ടില്ലേ, അത് ബാങ്കിൽ അടയ്ക്കാനുള്ള ക്യാഷാന്ന് പറയണ. ഹും നിങ്ങളെന്താ വെറുതെ വീട്ടിൽ വന്നിട്ട് തമാശ പറയണോ, ഇറങ്ങിപ്പോടാ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുവാണ് സേതുവിനോട് പ്രതാപൻ. ഈ സമയത്ത് സേതു പറഞ്ഞു, നിങ്ങൾ എന്താ പറഞ്ഞേ? ഞാൻ തമാശ പറയാനാ. അങ്ങനെ സേതു തമാശ ഒന്നും പറയാറില്ല വെറുതെയോടെ, വെറുതെക്കാരോട് അറിയാലോ, അതിന്റെ ആവശ്യം എനിക്കില്ലെന്ന് പറയണ. മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിച്ചാ നിനക്ക് കൊള്ളാന്ന് സേതു പറയണ എന്ന് പറഞ്ഞാൽ കോടനോട് കയറി കുത്തിപ്പിടിച്ചു. ഇല്ലെങ്കിലുണ്ടല്ലോ നീ ഭൂമിയും ജീവനോടെ കാണത്തില്ല, നീ ഒരു രാഷ്ട്രീയ പ്രവർത്തനല്ലേ, ശത്രുത കയറി ആരെങ്കിലും തീർത്താന്നാ വിചാരിക്കുള്ളൂ എന്ന് പറയണം. ഈ സമയം അയാൾ പറഞ്ഞു, പിന്നെ എന്റെ എനിക്കെതിരെ എന്ത് തെളിവുള്ളേ? ഒരു തെളിവില്ലല്ലോ, പിന്നെ ഞാൻ എന്ത് ടെൻഷൻ അടിക്കണ്ടേ? എനിക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടതും സേതു പറഞ്ഞു, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം, അറിയാലോ, എത്രയും പെട്ടെന്ന് പൈസ കൊടുക്കണമെന്ന് പറയണം. പൈസ കൊടുക്കില്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുവാണ് അവന് പ്രതാപന്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ തന്നെ സേതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നാളെ ഞാൻ ഇങ്ങോട്ടേക്ക് വരും. നാളെ വരുന്ന വരവ് ഇങ്ങനെ ആയിരിക്കില്ല, പക്ഷെ ആ സമയത്ത് ഒരു ക്യാഷ് റെഡി ആയിരിക്കണം, അല്ലെങ്കിൽ ഈ ഞാൻ ആരാന്നുള്ള കാര്യം നീ അറിയാനായിട്ട് പോകുന്നുള്ളൂ. ആ സമയത്ത് നിനക്ക് ആ വലിയ ദുരന്തമൊക്കെ സംഭവിക്കുമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവൻ പറഞ്ഞു, പിന്നെ സംഭവിക്കും പോലെ നീ ഇങ്ങോട്ട് വന്നാ മതി, എന്നെ എന്താ എന്ത് ചെയ്യാനാ, നിനക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ലെന്ന് പറയണ. പിന്നീട് പ്രതാപനോട് പറഞ്ഞു, എടാ മര്യാദയ്ക്ക് നീ പൈസ തന്നില്ല നിന്നെ ഞാൻ ഭൂമിക്ക് വീതം വെച്ചേക്കത്തില്ല, അറിയാലോ, ഋതുവിന് ഉള്ള പൈസ മൊത്തം നീ കൊടുത്തേക്കണം, അല്ലെങ്കിൽ നീ നാണക്കേടോട് തല ഉയർത്തി നടക്കില്ല, നിന്നെ ഇവിടെ ഞാൻ വലിച്ചു ഉരുട്ടു എന്ന് പറയാണ്. അതും പറഞ്ഞിട്ട് സേതു കട്ട കാലിപ്പോടെ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോണ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ആ ഒരു പത്മയും പ്രതാപനും കൂടെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന് ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.